നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൊമാലിയയിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതികളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഏറെ നാളത്തെ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ച ഒരു കേസാണിത്. എല്ലാ വിവാദങ്ങൾക്കും ശേഷമാണ് ഇപ്പോൾ പ്രതികളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. പരസ്യമായി വെടിവെച്ച് കൊന്നാണ് ഈ ശിക്ഷ നടപ്പാക്കിയത്. ചൊവ്വാഴ്ചയാണ് സൊമാലിയയുടെ വടക്കൻ തീരത്തെ ബൊബസ്റ്റോ ടൗൺ സ്ക്വയറിൽ വെച്ച രണ്ടുപേരുടെ വധശിക്ഷ ഇത്തരത്തിൽ നടപ്പിലാക്കിയത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇരയുടെ പിതാവ് ശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ എത്തിയിരുന്നു. ചൊവ്വാഴ്ച സൊമാലിയയുടെ വടക്കൻ തീരത്തെ ബ്ലാബസ്റ്റോ ടൗൺ സ്ക്വയറിൽ വെച്ച് രണ്ടുപേരുടെ വധശിക്ഷ നടപ്പാക്കുന്നത് കാണാനാണ് ഇത്തരത്തിൽ ഇരയായ പെൺകുട്ടിയുടെ പിതാവ് എത്തിയത്. മാർക്കറ്റിൽ നിന്ന് പന്ത്രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അബ്ദി ഫത്താഹ്, അബ്ദുൾ റഹ്മാൻ, അബിഷുക്കൂർ, മുഹമ്മദ് ഡിഗെ, ബാർസീന്റെ സഹോദരനായ അബ്ദിസലാം അബ്ദുൾ റഹ്മാൻ എന്നിവരായിരുന്നു ഈ കേസിലെ പ്രതികൾ. സംഭവത്തിൽ മൂവരും കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെങ്കിലും അബ്ദുസലാം അബ്ദുൾ റഹ്മാന്റെ വധശിക്ഷ മാത്രമാണ് നടപ്പിലാക്കുവാൻ സാധിക്കാതിരുന്നത്. ഇയാൾക്കെതിരെ വീണ്ടും കേസിൽ പരിശോധന നടത്തണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് വധശിക്ഷ നടപ്പിലാക്കുവാൻ വൈകുന്നതും. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ് ഗാൽഗൊത്തയിലെ മാർക്കറ്റിൽ നിന്ന് ഈ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. അതിനുശേഷം ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിലെ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെങ്കിലും അബ്ദുസലാം അബ്ദുൾ റഹ്മാന്റെ വധശിക്ഷ മാത്രം ചൊവ്വാഴ്ച നടപ്പാക്കാൻ ആയിട്ടില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഇയാൾക്കെതിരെ വീണ്ടും പരിശോധന നടത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ നടപ്പാക്കാതിരുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് പേരെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതും പ്രത്യേകതയാണ്. സൊമാലിയയിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊന്നു എന്ന് പറയുന്നത് തന്നെ സൊമാലിക്ക് അപമാനമാണ് എന്ന തരത്തിൽ അന്ന് ദേശീയ മാധ്യമങ്ങൾ വരെ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി ജനങ്ങൾ പലയിടത്തും തെരുവിൽ ഇറങ്ങേണ്ട ഒരു സാഹചര്യവും ഉണ്ടായി. സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് കേസിലെ നടപടിക്രമങ്ങൾ അധികൃതർ വേഗത്തിലാക്കിയത്. പെൺകുട്ടിക്കും സ്ത്രീകൾക്കുമെതിരായ അതിക്രമങ്ങൾ ഏറെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് സൊമാലിയ. എന്നാൽ ഈ രാജ്യങ്ങളിലൊന്നും കാര്യമായ നടപടികൾ ഇതിൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇത്തരം കേസുകൾ പോലീസ് ഗൗരവമായി കാണാത്തത് തന്നെയാണ് അതിക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് സാമൂഹ്യ പ്രവർത്തകരുടെ അഭിപ്രായമെന്നതും ശ്രദ്ധേയം. സൊമാലിയയിൽ കാര്യങ്ങൾ അങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇങ്ങ് ഇന്ത്യയിലും നിർഭയ കേസ് പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ അനിശ്ചിതത്വം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിർഭയയുടെ രക്ഷകർത്താക്കളും ഡൽഹി സർക്കാരും വിചാരണ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. പുതിയ മരണ വാറണ്ട് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ ഇത്തരത്തിൽ കോടതിയിലെത്തിയത്. ഹർജിയിൽ വാദം കേൾക്കുന്നത് ഇന്നാണ്. മരണ വാറണ്ട് പുറപ്പെടുവിക്കുവാൻ വിചാരണ കോടതിയെ സമീപിക്കണമെന്ന കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രതികൾക്ക് ഏഴ് ദിവസം വരെ സമയം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിനെതിരെ കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലും പ്രതികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി അനുവദിച്ച ഒരാഴ്ച ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ സമയം അനുവദിക്കുന്നതിന് തടയാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം. ഇതിനിടെ പ്രതികൾക്ക് മുന്നിൽ മറ്റ് നിയമവഴികളൊന്നുമില്ലാത്ത തലസ്ഥിതി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. News desk, Pravasi Malayali.